ഹലോ നമസ്കാരം, ഞാൻ ജിതിൻ. നമ്മൾ ഈ വീഡിയോയിൽ ഹോം ലോണിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഹോം ലോൺ, ഭവന വായ്പകൾ, ഹൗസിംഗ് ലോണുകൾ എന്നുള്ള പല പേരിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഹോം ലോൺ എടുക്കുന്നതിന് അല്ലെങ്കിൽ ഹോം ലോൺ കൊടുക്കുന്നതിന് ബാങ്കുകൾക്ക് അവരുടേതായിട്ടുള്ള കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഓരോ ബാങ്കിനും പോളിസി ചേഞ്ച് ആയിരിക്കും. ഒരു നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു ഹോം ലോൺ ഭവന വായ്പ കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ആ ഒരു ബാങ്കിൽ അക്കൗണ്ട് സാലറിയോ അല്ലെങ്കിൽ നിങ്ങളൊരു അക്കൗണ്ട് വഴി ശമ്പളം വാങ്ങുന്ന സാലറി വാങ്ങുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനോ ITR file ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനോ ആയിരിക്കണം നോർമലി ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ലോൺ കിട്ടണമെങ്കിൽ. ഇനി അതല്ല, ഈ ഒരു അക്കൗണ്ട് വഴി ശമ്പളം വാങ്ങാത്ത ആളുകളാണെങ്കിൽ കൂടി തന്നെ അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ബാങ്കുകൾ ഇപ്പം ഉണ്ട്, നിലവിലുണ്ട്. ഇപ്പം ഹോം ലോണിൻ്റെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്കിപ്പോൾ ഹോം ലോണിൻ്റെ ഇതിലേക്ക് വരുമ്പം ഹോം ലോണ് പലതരത്തിലുണ്ട്. ഒന്ന്, നിങ്ങൾക്കിപ്പോൾ ഒരു വീട് നിർമ്മിക്കണം, അതിന് കൺസ്ട്രക്ഷൻ ലോൺ എന്നാണ് പറയുക. ഹോം ലോണിൽ തന്നെ കൺസ്ട്രക്ഷൻ ലോൺ എന്നാണ് പറയുക. വീട് നിങ്ങൾ ഫൗണ്ടേഷൻ തറ കെട്ടി ബെൽറ്റ് അടിച്ച് നിങ്ങൾ വീട് നിർമ്മിക്കണം. അപ്പോൾ അങ്ങനത്തെ ലോണിന് കൺസ്ട്രക്ഷൻ ലോൺ എന്നാണ് പൊതുവെ പറയാറ്. സെക്കൻഡ്, നിങ്ങൾക്ക് വീടും സ്ഥലം കൂടെ നിങ്ങൾക്ക് വാങ്ങണം. വീടും സ്ഥലം കൂടെ റെഡി ആയിട്ടുള്ള ഒരു ഓക്യുപ്പൈഡ് ആയിട്ടുള്ളൊരു വീടും സ്ഥലം കൂടെ നിങ്ങൾക്ക് വാങ്ങണം. അതിന് പർച്ചേസ് ലോൺ എന്നാണ് പറയുക. ഇനി നിങ്ങൾക്ക് നിങ്ങളൊരു ഐഡിയ പ്രകാരം, നിങ്ങളൊരു ആഗ്രഹ പ്രകാരം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വീട് നിർമ്മിക്കണം, സ്ഥലം വാങ്ങിയിട്ട് വീട് നിർമ്മിക്കുക എന്ന് പറയുന്നൊരു സ്കീം വരുന്നുണ്ട്. അതായത് Plot purchase plus Construction എന്ന് പറയുന്നൊരു കാറ്റഗറിയിൽ പെടുത്തിയിട്ടാണ് ബാങ്കുകൾ ഇത് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നിലവിൽ വീടുണ്ട്, നിങ്ങൾക്ക് അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യണം, അതായത് അതിൻ്റെ പെയിൻറ്റിങ് ഒന്ന് ചേഞ്ച് ചെയ്യണം, അതേപോലെ ടൈൽസൊക്കെ ഒന്ന് മാറ്റണം, വയറിങ് ചേഞ്ച് ചെയ്യണം, അങ്ങനത്തെ ഇതിലൊക്കെ വരുമ്പോഴാണെങ്കിൽ നമുക്ക് Home Improvement എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ പെടുത്തിയിട്ടാണ് ബാങ്കുകൾ ലോൺ ചെയ്യുക. ഇനി നിങ്ങൾക്ക് നിലവിലുള്ള വീട് തന്നെ റൂം ഒന്ന് കൂട്ടിയെടുക്കണം, ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. അപ്പോൾ അത് ഹോം എക്സ്റ്റൻഷൻ എന്ന് പറയുന്നൊരു സ്കീമിൽ പെടുത്തിയിട്ടായിരിക്കും മിക്കവാറും ബാങ്കുകൾ നിങ്ങൾക്ക് ലോൺ തരിക. ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ ഏതൊരു കാറ്റഗറിയിൽപ്പെട്ട ലോൺ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ നമ്മളെ എലിജിബിലിറ്റി ബാങ്കിൻ്റെ അതിൻ്റേതായ ക്രൈറ്റീരിയ മീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇവർ ഈ ലോണുകൾ പ്രൊവൈഡ് ചെയ്യുള്ളൂ. അപ്പം നമുക്ക് ഏതെല്ലാം ബാങ്കുകളാണ് പൊതുവെ ഹോം ലോണുകൾ കൊടുക്കുക, ഏതെല്ലാം വരുമാനക്കാർക്കാണ് ഹോം ലോണുകൾ കിട്ടുക, എങ്ങനെയുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ എങ്ങനെ എത്ര വയസ്സ് വരെ ഹോം ലോൺ ലഭിക്കും, അങ്ങനത്തെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.